ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന, കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. പുട്ടുപൊടി ഒരു ബൗളിലിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് ചേർക്കുന്നുണ്ട്. കാൽ കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ പാൽപ്പൊടി ചേർക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നീട് വേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് വേണം മിക്സാക്കി എടുക്കാനായിട്ട്. എനിക്കിവിടെ ഒരു മുക്കാൽ കപ്പ് വെള്ളം വേണ്ടി വന്നു കേട്ടോ ഇത് മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. നമ്മൾ പുട്ടിന് നനച്ചെടുക്കും പോലെ തന്നെ പുട്ടിന് ഇപ്പോൾ ഒരു കപ്പ് പുട്ടുപൊടിക്ക് സാധാരണ രീതിയിൽ ഒരു കപ്പ് തന്നെ വെള്ളം വേണ്ടി വരാറുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ക്യാരറ്റും തേങ്ങയൊക്കെ ചേർക്കണോണ്ട് തന്നെ അര മുക്കാൽ കപ്പ് വെള്ളം വേണ്ടി വരുള്ളൂ കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് സമയത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ഇതിൻ്റെ ആ വെള്ളമൊക്കെ നല്ലപോലെ വലിച്ചെടുത്ത് ഈ ഒരു പുട്ട് നന്നായിട്ട് നനഞ്ഞ് പുട്ടിൻ്റെ ആ ഒരു പൊടി നന്നായിട്ട് നനഞ്ഞ് വരുന്നതാണ്. അപ്പോൾ അപ്പോൾ ആ സമയം കൊണ്ട് ഒരു മിക്സർ റെഡിയാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് തേങ്ങ ചിരകിയത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത് പാൽപ്പുട്ടായതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ പാൽപ്പൊടി നമ്മൾ ചേർത്തത്. അപ്പോൾ ഈ പുട്ടിന് നനയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ പാൽപ്പൊടിക്ക് പകരം പാല് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാനിത് മിക്സ് ചെയ്യാൻ എടുത്ത പാത്രം ചെറുതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേറൊരു കുറച്ച് വലിയൊരു ബൗളിലിട്ട് ഇത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേങ്ങയും പാൽപ്പൊടിയും അതുപോലെ പഞ്ചസാരയും കൂടെ കൂടിയുള്ള ഒരു മിക്സ് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുട്ട് നനയ്ക്കുമ്പോൾ ഈ വെള്ളത്തിന് പകരമായിട്ടാണ് നമ്മൾ പാൽ ഉപയോഗിക്കുന്നത് കേട്ടോ. പാലുപയോഗിച്ചിട്ട് ഈ ഒരു പാൽപ്പുട്ടുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഇതിൻ്റെ ആ ഒരു അളവൊക്കെ നല്ലപോലെ കൂടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ട് ഇതൊന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് വെള്ളം കുറവാണെന്നൊക്കെ തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പരുവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഉരുട്ടിയെടുക്കുമ്പോൾ ഇതുപോലെ ഇരിക്കണം. എന്നിട്ട് നമ്മൾ അതിങ്ങനെ എന്താ പറയുക, കുഴഞ്ഞു കെട്ടിയിരിക്കരുത്, അത്രേ ഉള്ളൂ. നന്നായിട്ട് തന്നെ വിട്ടു പോരാൻ പറ്റുന്ന പരുവത്തിലായിട്ടിരിക്കണം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയേറ്റിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മുടെ പുട്ടുകുമ്പാണ് എടുത്തിരിക്കുന്നത്. പുട്ടുകുമ്പത്തിലോട്ടൊരു ചില്ലിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു തേങ്ങാക്കൂട്ടുണ്ടല്ലോ, ആ തേങ്ങയുടെ മിക്സ് ഇട്ട് കൊടുത്തു. ഇനി പുട്ടുപൊടി, പിന്നെ തേങ്ങ, അങ്ങനെ നമുക്ക് ഈ കുമ്പം നിറച്ചെടുക്കണം. എന്നിട്ട് ഇതൊരു കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ കുക്കറിൽ ആദ്യം തന്നെ നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ ആ ഒരു വിസിൽ വന്ന ഭാഗത്തേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു മൂന്നാല് നാല് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും ഇത് നന്നായിട്ട് കുക്കായി വരുന്നതാണ് കേട്ടോ. ഇത് മേളിൽ കൂടെ നന്നായിട്ട് ആവി വന്നു തുടങ്ങുമ്പോൾ നമുക്കിത് കുത്തിയെടുക്കാം.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പാൽപുട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. അതുപോലെ നല്ല ഹെൽത്തിയാണ്. നമുക്ക് പഞ്ചസാരയുടെ ആ ഒരു ഇത് അളവൊക്കെ കുറയ്ക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡായിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. കറികളൊന്നും ഇല്ലാണ്ട് ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ല എളുപ്പത്തിലുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും തയ്യാറാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching Ayshascreations.